Charitra Vivah Bridal Collections by Shobhika Weddings.
Chaliyar ഗ്രാമപഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ എം പി, എം എൽ എ എന്നിവർ യാതൊരു ഇടപെടലുകളും നടത്തുന്നില്ലെന്ന് എൽ ഡി എഫ്. കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്ക് നിവേദനവും നൽകി. ചാലിയാർ പഞ്ചായത്തിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. പന്തീരായിരം വനമേഖലയിൽ നിന്നും ഇറങ്ങുന്ന കാട്ടാനകൾ ജനവാസ മേഖലകളിൽ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനൊപ്പം ജനങ്ങളുടെ ജീവനും ഭീഷണിയാണ്. ആനകൾക്ക് പുറമെ കാട്ടുപന്നി, മയിൽ, കുരങ്ങുകൾ എന്നിവയെല്ലാം കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് പഞ്ചായത്ത് പരിധിയിൽ നിത്യസംഭവമാണ്. കാട്ടാനകളെയടക്കം പ്രതിരോധിക്കാൻ മറ്റിടങ്ങളിലെല്ലാം തൂക്കുവൈദ്യുതി വേലികളടക്കം സ്ഥാപിച്ച് ഫലപ്രദമായ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ ചാലിയാർ പഞ്ചായത്തിൽ നടപടികൾ ഒന്നും നടക്കുന്നില്ല. വിഷയത്തിൽ മുൻപ് പലതവണ സർവകക്ഷി യോഗങ്ങളടക്കം നടന്നിട്ടുണ്ടെങ്കിലും M L A, M P എന്നിവരുടെ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. വനമിറങ്ങിയെത്തിയ ആനകളെ തിരിച്ച് കാട് കയറ്റി വനാതിർത്തികളിൽ തൂക്കുവൈദ്യുതി വേലികൾ സ്ഥാപിക്കുക മാത്രമാണ് കാട്ടാനശല്യം പരിഹരിക്കാൻ ഫലപ്രദമായ മാർഗം. ഇതിന് M L A, M P ഫണ്ടുകൾ കൂടി ലഭ്യമാക്കിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും L D F panchayat committee ഭാരവാഹികൾ പറഞ്ഞു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. മുമ്പ് കാലത്ത് ആനയുടെ ആവാസ കേന്ദ്രമായ പന്തീരായിരം വനമേഖലയിൽ നിന്ന് ഇപ്പോൾ ആനകൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. പൊതുജനങ്ങൾക്ക് ജീവനടക്കം വളരെയധികം ഭീഷണി ഉയർത്തിക്കൊണ്ട് പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നു. പല വീടുകളുടെയും മതിൽ പൊളിക്കുന്നു. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ ആനകളൊന്നും ഒന്നും തന്നെ വേനൽക്കാലത്ത് മല ഇറങ്ങി നാട്ടിലേക്ക് വന്ന ആനകളൊന്നും തന്നെ തിരിച്ച് അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് പോയിട്ടില്ല. അതാണ് ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് പഞ്ചായത്തിലെ പൊതുജനങ്ങളെയും അതുപോലെ തന്നെ കൃഷിക്കാരെയും കാർഷിക വിളകളെയെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ്. അതിൽ പഞ്ചായത്തിന് തനിച്ച് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും
Convener M Viswanathan, chairman Nisheed Akampadam, panchayat president Manoharan, P T Usman, Samad Kallada, Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. വിഷയം ഉന്നയിച്ച് നോർത്ത് ഡി എഫ് ഒക്ക് നിവേദനവും നൽകി. പഞ്ചായത്ത് പരിധിയിലെ വന്യമൃഗശല്യം ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിമൂന്നിന് ഡി എഫ് ഒ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.